സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് ഡൽഹിയിലെത്തിയത് ക്യൂബൻ പ്രതിനിധി സംഘത്തെ കാണാനായിരുന്നു, അല്ലാതെ ആശാമാർക്ക് വേണ്ടി ആയിരുന്നില്ല. വീണ ജോർജ് വന്നതുകൊണ്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കാണാൻ സമയവും ചോദിച്ചു. സമയം ലഭിക്കുകയാണെങ്കിൽ നിവേദനം കൊടുക്കുമെന്നും ആശാപ്രവർത്തകരുടെ ഇൻസെന്റീവ് വിഷയമടക്കം ഇതിൽ ഉന്നയിക്കുമെന്നും മന്ത്രി വെളിപ്പെടുത്തി. ഇതിനെ തുടർന്ന് ആശാ സമരം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി അടിയന്തരമായി മന്ത്രി ഡൽഹിയിലെത്തിയത് അല്ലെന്നും മനസ്സിലായി. ആശാ വർക്കർമാർ, എയിംസ് തുടങ്ങിയ വിഷയങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ട് ഉന്നയിക്കാൻ മന്ത്രി വീണ ജോർജ് വളരെ നന്നായി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. കാസർഗോഡ്, വയനാട് മെഡിക്കൽ കോളേജുകൾ യാഥാർത്ഥ്യമാക്കാൻ പിന്തുണ തേടുകയും ചെയ്യും. ക്യൂബൻ സർക്കാരുമായുള്ള ചർച്ചകളും നടക്കുന്നതായിരിക്കും. ആരോഗ്യരംഗത്തെ ന്യൂനത വിഷയങ്ങൾ കാര്യമായി തന്നെ ചർച്ച ചെയ്യും. ആശ കേന്ദ്ര പദ്ധതി കൂടിയാണ്. ഈ പദ്ധതി തുടങ്ങിയ കാലത്തിറക്കിയ ഗൈഡ് ലൈനിൽ സ്ത്രീ സന്നദ്ധ പ്രവർത്തകർ എന്നാണ് ആശമാരെ കൂടുതലും വിശേഷിപ്പിച്ചിരുന്നത്. അതിൽ മാറ്റം വരുത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യും. കേന്ദ്രമാണ് ഇൻസെന്റീവ് പ്രധാനമായിട്ടും ഉയർത്തേണ്ടത്. എല്ലാ കണക്കുകളും നിയമസഭയിൽ വെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പൊതുരേഖയാണെന്ന് മന്ത്രി പറയുകയുണ്ടായി. വീണ ജോർജ് പെട്ടെന്ന് ഡൽഹിയിലേക്ക് പോകുന്നുവെന്ന തരത്തിൽ വാർത്തകൾ എത്തിയപ്പോൾ ആശമാർ വളരെയധികം പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം പെട്ടെന്ന് തീരുമെന്നും അവർ പ്രതീക്ഷിച്ചിരുന്നു. ഇതിനിടെ തനിക്ക് കേന്ദ്രമന്ത്രിയെ കാണാനുള്ള അപ്പോയിന്റ്മെന്റ് പോലും കിട്ടിയിട്ടില്ലെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിക്കുകയും ചെയ്യുന്നത്. ഇതോടെ തിരുവനന്തപുരത്തെ സമരപ്പന്തൽ കൂടുതൽ മൂകമായി മാറി. സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരുടെ പ്രതിഷേധം അവസാനിപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് നടത്തിയ ചർച്ചയും വലിയ രീതിയിൽ പരാജയമായിരുന്നു. മാത്രമല്ല, ഓണറേറിയം കൂട്ടരുതെന്ന നിലപാട് സർക്കാരിനില്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് മുമ്പ് എൻ എച്ച് എം ഡയറക്ടറും ചർച്ച നടത്തിയിരുന്നു. അതും സമ്പൂർണ്ണ പരാജയമായിട്ടാണ് അവസാനിച്ചിരുന്നത്. ഇതെല്ലാം സംഭവിച്ചത് ശരിക്കും ബുധനാഴ്ചയാണ്. തുടർന്ന് വ്യാഴാഴ്ച പുലർച്ചെ ആശമാർക്ക് വേണ്ടിയെന്ന പൊതുധാരണ സൃഷ്ടിച്ച് മന്ത്രി ഡൽഹിയിലേക്ക് വന്നിരുന്നു. പക്ഷെ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ വിസമ്മതിച്ചതായാണ് നിലനിൽക്കുന്ന സൂചനയെന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് താൻ എത്തിയത് ക്യൂബൻ സംഘത്തെ കാണാനാണെന്ന വിശദീകരണവുമായി മന്ത്രി എത്തിയതെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതിനിടെ സമ്മർദ്ദം ശക്തമാക്കി കേന്ദ്രമന്ത്രിയുമായുള്ള ചർച്ചയ്ക്കുള്ള കേരളത്തിന്റെ ഡൽഹിയിലെ പ്രതിനിധികൾ നീക്കം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ തിരുവനന്തപുരത്ത് ആശാപ്രവർത്തകരുടെ നിരാഹാര സമരം തുടങ്ങുകയും ചെയ്യുകയുണ്ടായി. ഓണറേറിയം ഇരുപത്തൊന്നായിരം ആക്കണമെന്ന പ്രധാന ആവശ്യം ഉന്നയിച്ചാണ് ആശമാർ മൂന്നാം ഘട്ടമായി നിരാഹാര സമരത്തിലേക്ക് നീങ്ങുന്നത്. സർക്കാരിന് മേലെ സമ്മർദ്ദം കൂട്ടാനാണ് കൂടുതലും ശ്രമങ്ങൾ നടക്കുന്നത്. സംസ്ഥാനത്തിന് തീരുമാനിക്കാവുന്ന കാര്യത്തിൽ ഇവിടെ തീരുമാനിക്കാവുന്നതാണ്. ആശാവർക്കർമാരോട് ഇന്നലെ പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ട ആരോഗ്യമന്ത്രിയാണ് ഇന്ന് പെട്ടെന്ന് തന്നെ ഡൽഹിയിലേക്ക് പോയത്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയാൽ ആശാവർക്കർമാർക്ക് തരാനാണെങ്കിൽ അത് നല്ലത്. ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് ശരിക്കും സംസ്ഥാനമാണ്, അത് കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കേണ്ടതില്ല എന്നാണ് ആശാ സമര നേതാക്കൾ പ്രതികരിച്ചത്. ഇതിനെ തുടർന്ന് കേന്ദ്രമന്ത്രിയെ കാണാനുള്ളത് മാത്രമല്ല തന്റെ യാത്രയെന്ന് വീണ ജോർജ് അറിയിക്കുകയും ചെയ്തു. ആശാ വർക്കർമാരുടെ സംഘടന ജനറൽ സെക്രട്ടറി ബിന്ദു, പ്രവർത്തകരായ ഷീജ തങ്കമണി എന്നിവരാണ് നിരാഹാരം പ്രധാനമായിട്ടും അനുഷ്ഠിക്കുന്നത്. അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന നിലപാടാണ് പ്രവർത്തകർക്കെല്ലാം ഉള്ളത്. സമരം തുടങ്ങി മുപ്പത്തെട്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും സർക്കാർ തലത്തിൽ നിന്നും യാതൊരുവിധ അനുകൂല നിലപാടുകളും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ആശാപ്രവർത്തകർ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. പ്രതിപക്ഷം സമരത്തിന് പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.